ഇങ്ങോട്ടൊന്ന് മാറിക്കോ.
ഒന്ന് ഒന്ന് സൈഡിലോട്ട് ബ്രോ, അങ്ങോട്ട് നന്നായി ബ്രോ.
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ.
എടാ എന്ത്
സായി ബ്രോ ഇവിടെ.
ആ മാറി മാറി അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട് കേട്ടോ, ഒന്ന് അങ്ങോട്ട്. ഈ ലഗേജ് ഓണെ കൊടുത്താൽ മതി. അങ്ങോട്ട് വാ. സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി ഇറങ്ങി
ഏയ് തള്ളല്ലടാ.
എടാ തള്ളല്ലടാ, എങ്ങോട്ടേ തള്ളുന്നേ? ആ എന്താണ് പറയാനുള്ളത്?
ഫോണ് താത്തടാ. എടാ ഇങ്ങനെ ഫ്രണ്ടിൽ ഫോണ് താത്തടാ.
ഞാൻ ഹാപ്പിയാണ്. പണപ്പെട്ടി എടുത്തതിന്റെ ആ ഒരു ഹാപ്പി മൈൻഡിൽ
ആ ബ്രോ പറ പറ.
ഞാൻ ഹാപ്പി മൈൻഡിൽ എടുത്തിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സമയമുണ്ട്.
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണ് പലരും പറയുന്നത്, അങ്ങനെ തന്നെയാണ്.
സായി ഇച്ചിരി ഉറക്കെ, സായി ഇച്ചിരി ഉറക്കെ സംസാരിക്കോ.
സായി ചേട്ടാ, സായി ചേട്ടാ, ഇത്ര നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ എക്സ്പീരിയൻസ്
അടിപൊളിയാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണ്.
ഒരുപാട് മാറ്റങ്ങൾ
ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായത്?
ഞാനിതുവരെ പറയുന്നില്ലേ, ഡിഫറെന്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു. ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോൾ നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സിജോട്ടേജനായാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറഞ്ഞു. പക്ഷെ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാണ് പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിനോടൊക്കെ കമന്റ്
ഈ ബ്രോ
മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ ബിഗ് ബോസ് ഹൗസിലാണ്.
സിജോക്ക് ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച്.
ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്. സെയിം വലിയ മാറ്റങ്ങളൊന്നുമില്ല.
ആ.
നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോ ഇല്ലാത്ത കുറെ ഫീലുകളും
ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാ എടാ, ആരാ ഇത്ര ഫ്രണ്ട് ഫ്രണ്ട്.
വെക്കം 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 പുറത്ത് പുറത്ത് എടാ.
ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
എടാ അത് കാണണം, കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
ഞാൻ ഇപ്പൊ ഈ
ഈ പണ
ഞാൻ ഇപ്പൊ ഇപ്പൊ ഈ സീക്രട്ട് ഏജന്റ് എന്ന നിലയ്ക്ക് തന്നെയാണോ അങ്ങോട്ട് പോയിട്ട് അപ്പൊ ഈ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ സായിക്കിന് മനസ്സിലായി ഗാലറിയിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
കാണത്തില്ല,
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ ചർച്ചകൾ പലതും ആവാം.
കിട്ടത്തില്ലേ?
ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക്
ഇത്രയും
ഹലോ, വൈഡുണ്ടോ?
എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ആ ആ
അവിടുത്തെ തോട്ട്സ് are different.
Okay
എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എന്റെ സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ട് ആയിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എന്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഞാൻ നന്ദുവിന്റെ കാര്യത്തിൽ ചെയ്യും. അതും പണപ്പറ്റി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അതൊക്കെ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ ജാസ്മിന്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
അതിലും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. ജാസ്മിന്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ, അത് നന്നായി ഭാഗ്യം.
ഏഹ്
സായി
അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
എന്തുവാ അവനോട്
അതുണ്ടാവും,
സായി ബ്രോ,
ആ ആ
ഉണ്ടാവുമായിരിക്കും. ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യം.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്?
പലർക്കും പലതും തോന്നാം.
ആ ആ
നമ്മൾ അതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ആ ആ
സായി ബ്രോ,
അത് ഇന്ന രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമ്മൾ.
ആ ആ
ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ആ
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കറിയാം
എന്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
Is a brother, simply.
ആ എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
All survival game ആണ് എല്ലാം.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം എടുക്കുമായിരുന്നോ?
ഗെയിം
അങ്ങനെയാണ് പ്ലാൻ
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു അമ്പത് രൂപയാണ് എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ള ഒരു മൈൻഡ് ആയിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
സായി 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 ശാന്തൻ സായി എന്ന പേര് വന്നിട്ടില്ല, എന്താ പറയാനുള്ളത്?
പോവാ. ഏ
സായിനെ സായിയുടെ
ശാന്തൻ സായി എന്നൊരു പേര് വന്നിട്ടുണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ അവിടെ നിൽക്കുന്നത്.
സായി സായിയുടെ സായിയുടെ സായി
ദാ ഇനി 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 സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണയാണോ?
ഏതാ വീഡിയോയിൽ സീക്രട്ട് ഏജന്റ്?
ഓക്കെ,
അതിന്റെ ഇടയിൽ കൂടെ
അതിനകത്തല്ലടാ ഫോട്ടോ എടുക്കുന്നേ.
സായി കൃഷ്ണ ആരാധകരോട് എന്താണ് പറയാനുള്ളത്? ആരാധകരോട്
എല്ലാരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാരോടും എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യും. പോസിറ്റീവോ നെഗറ്റീവ് ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പലരുടെയും കണ്ടന്റ് ആവുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇത്രയും അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റി.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ ഈ സിനിമകളുടെ റിവ്യൂ അതുപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം
സോഷ്യൽ മീഡിയ ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യം പറയുന്ന ഒരാളാണ്. പക്ഷെ എന്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറയുന്ന ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ സീക്രട്ട് ഏജന്റ് റിയൽ ലൈഫിൽ വന്നു തുടങ്ങി. സോ അതുകൊണ്ട് വന്ന എന്റെ പേഴ്സണൽ ലൈഫിൽ വന്ന കുറെ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നു.
ഈ ബിഗ് ബോസ് ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറേ അധികം തീർത്താണല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാ?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടായതിനു ശേഷം അച്ഛൻ വിളിച്ചിരുന്നു?
കോളേജിൽ കാര്യങ്ങളൊക്കെ
സായി സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. ബിഗ് ബോസ് എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള
സായി
സായിയുടെ ഈ കമന്റ് മൊത്തം സായിക്ക് ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളൊരു ഇതിലേക്ക് കൊണ്ടുവരും. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്?
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
സായി സിജോ സായി.
ഇന്ന് വേറെ നാളെ വേറെ. സോഷ്യൽ മീഡിയ നമുക്കറിയുന്ന കാര്യം.
സായി സിജോ സായി അതുപോലെ തന്നെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. വർക്കൗട്ട് ആയോ ഇല്ലയോ അറിയില്ല. അത്രയും ജെന്യൂൻ ഷോ ആയിരുന്നു. വർക്കൗട്ട് ആൻഡ് not അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. നമ്മളത് പക്കയായിരുന്നു, സന്തോഷത്തോടെ.
സ്നേഹിച്ചേട്ടാ.
എവിടെ?
സ്നേഹിച്ചേ,
വാ.
സായി ചേട്ടാ, സായി ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ? കേരളത്തില്
എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്?
ഒന്നോ?
എഴു- എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
ആ, അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
അതിനെ ട്രോളി കണ്ടോ? ട്രോളി
സായി ഭാര്യ വിഷമമൊന്നുമില്ലല്ലോ?
നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായി ചേട്ടോ, സായി ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്ന്
വേണ്ട, ഇന്റെ- ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
അല്ല, വാ, വണ്ടി കയറാം, പിന്നെ നോക്കാം. ഉം, ഉം, വണ്ടി കയറ്, വണ്ടി കയറ്.
ആ, കെട്ടിപ്പിടിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
നല്ല പൈസ
എന്താ ചിത്തു പോയി? ഏ? ഇല്ലില്ല, കണ്ടില്ല. കെട്ടിപ്പിടിക്കണെന്ന് പറഞ്ഞായിരുന്നു. ആ റോസാ പൂ.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ? എപ്പോ? എപ്പോ?
കെട്ടിപ്പിടിക്കുന്നു.
അവിടുന്ന് ഞാൻ പേടിച്ചിട്ട് നിന്നത് ക്യാമറ.
ഈ വരുന്നില്ലേ?
അല്ല, ഞങ്ങൾ അല്ല.
ആ
അപ്പോ സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരോടും നന്ദി, thank you. എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ള സംഭവത്തിൽ എടുത്തത്?
പിന്നെ ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, കുറേ സീൻസ് ഉണ്ട്. അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിനകത്ത് തന്നെ. പിന്നെ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ചു പോയെ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അത് പറഞ്ഞു.
കളിയാക്കിയായിരുന്നു
രണ്ടുവട്ടം പോയിട്ടും ബിഗ് ബോസ് എന്താ മനസ്സിലാകാത്ത ആളോട് എന്ത് പറയാ? അയാൾ രണ്ടുവട്ടം പോയില്ലേ, രണ്ടുവട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ?
ബാക്കി എല്ലാരും തഴയുന്നൊരു വിമർശനം വലിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആര് വിമർശിച്ചാ?
കുറെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ മെയിനായിട്ട് അഖിൽമാരായാലും പറയുന്നുണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
ആ, അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
അറിയില്ല.
അങ്ങനോട് ചോദിക്കണം. അപ്പൊ അഖിൽമാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ചോദിച്ചത്?
ഓക്കെ.
പോയിന്റ് മനസ്സിലായി. അങ്ങേര് കളിച്ചു വന്ന ഒരാളാണ്. അങ്ങേര് അങ്ങനെ ഒരു വിവാ- ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അങ്ങേര് പറഞ്ഞു ഇല്ല- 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 ഇല്ല കാര്യമില്ല കാര്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേരെ തന്നെ അതിന് ഉത്തരം കൊടുക്കും. കാരണം ഞാനിപ്പോ പണപ്പെട്ടി എടുത്തു അത്രയും ദിവസം നിന്നാണ്, നൂറ് ദിവസം കളിച്ചിറങ്ങി വിന്നറാണ്. അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്. അങ്ങേരിപ്പോ ഈ സീസണും കണ്ടു, കഴിഞ്ഞ ദിവസം കളിക്കുകയും ചെയ്തു. അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്. എനിക്കറിയില്ല, കാരണം ഞാൻ ആ ക്ലിപ്സ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെയാണോ, അങ്ങനെ കൺവേ ചെയ്ത് അങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ. അപ്പൊ അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൂ. എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാ നടക്കുന്നത് ഞാൻ അറിയില്ല. എനിക്ക് ഇന്നലെ രാത്രി പത്തരക്കൊക്കെയാ ഫോൺ എനിക്ക് കാണാൻ പറ്റില്ല.
ശരി. ഓക്കെ.
അല്ല, സ്വന്തം സ്വന്തം എപ്പിസോഡ് ചെയ്ത് നോക്കും.
പക്ഷെ ഞാൻ ഏർ, പഴയ പോലെ ഒരു
വണ്ടി മാറ്റി കൊറ.